സുഹൃത്തുക്കളെ, എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഫുള്ളായിട്ട് കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഫ്ലൈറ്റിൽ ഉണ്ടായ ഒരു അനുഭവം, ആ ഫ്ലൈറ്റിലുള്ള എനിക്കും ആ ഫ്ലൈറ്റിലെ മുഴുവൻ ആളുകൾക്കും ഉണ്ടായിട്ടുള്ള ഒരു ചെറിയൊരു അനുഭവം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒന്നാണ്. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുക എന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറയണ്ട എന്ന് വിചാരിച്ചാണ്, പക്ഷെ അത് നിങ്ങളും കൂടി അറിയണം എന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാം, കുവൈത്തിൽ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഫ്ലൈറ്റിൽ അഞ്ച് മണിക്കൂറിന്റെ യാത്രയുണ്ട്. ദൂരം അഞ്ച് മണിക്കൂർ ടൈമുണ്ട് നാട്ടിലേക്ക് എത്തണമെങ്കിൽ. അങ്ങനെ കുവൈത്തിൽ നിന്ന് നമ്മൾ വൈകുന്നേരം രാത്രി ഒരു മണിക്കാണ് ഫ്ലൈറ്റ് കയറിയത്. അങ്ങനെ ഏകദേശം നാല് മണിക്കൂർ യാത്ര പിന്നിട്ടു. ഏകദേശം ഒരു മണിക്കൂർ ബാക്കിയുണ്ട് കൊച്ചി എയർപോർട്ടിൽ ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് വേണ്ടിയിട്ട്. ആ സമയത്തൊക്കെ ചിലർ ഭയങ്കരമായ ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ട്, ചിലരൊക്കെ മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് എൻ്റെ സീറ്റിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള സീറ്റിലെ ഒരാൾ പെട്ടെന്ന് വലിയ ഉച്ച ശബ്ദ ഉച്ചത്തില് വലിയ ശബ്ദത്തോട് കൂടിയിട്ട് ഞാൻ അലറി വിളിച്ചുകൊണ്ട് കയ്യും കാലൊക്കെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ കിടന്ന് പടയുന്ന ഒരു അവസ്ഥ ഉണ്ടായി. എൻ്റെ ഇതിന് തൊട്ട് ഫ്രണ്ടിലാണ്. പെട്ടെന്ന് നമ്മൾ ഉറക്കത്തിലേക്ക് പോയ സമയത്ത് പെട്ടെന്ന് നമ്മൾ എണീറ്റ സൗണ്ട് കേട്ടപ്പോൾ എണീറ്റ് നോക്കുമ്പോൾ ഈ മനുഷ്യൻ ഇങ്ങനെ ഈ കയ്യൊക്കെ ചുറ്റി പിടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മയങ്ങി മയങ്ങാണ്, ബോധം പോയിക്കൊണ്ടിരിക്കുകയാണ്, സൗണ്ടും. അങ്ങനെ പെട്ടെന്ന് അടുത്തുള്ളവരൊക്കെ എണീറ്റു മാറി. അങ്ങനെ ആ സീറ്റിന്റെ തൊട്ടപ്പുറത്ത് നേഴ്സും ഉണ്ട്. എന്തായാലും സാധാരണ എല്ലാ ഫ്ലൈറ്റ് യാത്രകളിലും നേഴ്സോ ഡോക്ടറൊക്കെ ഉണ്ടാവാറുണ്ട്. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് ഈ മനുഷ്യൻ ഇങ്ങനെ ബോധം പോയിട്ട് ബോധരഹിതനായിട്ട് ഇങ്ങനെ വീഴാണ്. അങ്ങനെ എല്ലാവരും വന്ന് ആ നേഴ്സിനോട് പറഞ്ഞു, നേഴ്സിനോട് പൾസ് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഫിക്സ് ആണോ അറ്റാക്ക് ആണോ എന്ന് നമുക്കറിയില്ല. അറ്റാക്ക് എന്നുള്ളൊരു ഇതാണ് നമുക്ക് തോന്നിയത്, ഫിക്സ് ചെയ്യുമ്പോൾ പറയുന്നു. പക്ഷെ അങ്ങനെ പൾസ് ആ നേഴ്സ് പൾസ് പിടിച്ച് നോക്കുമ്പോൾ പൾസൊന്നും ഇല്ല, ഒക്കെ പോയിരുന്നു. ചില രണ്ട് മൂന്ന് നേഴ്സിനുണ്ടോ സംശയമുണ്ട്. നേഴ്സ് ഇവിടൊക്കെ പിടിച്ചു, ഇവിടൊക്കെ പൾസ് പിടിച്ചു. അപ്പോൾ നേഴ്സ് പറഞ്ഞു പെട്ടെന്ന് സി പി ആർ കൊടുക്കാൻ പറഞ്ഞു. സി പി ആർ കൊടുക്കണമെങ്കിൽ നമുക്ക് പരിചയം ഉണ്ടായില്ല, എക്സ്പീരിയൻസ് വേണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയണല്ലോ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാ, ഞാൻ മുന്നേ ഒന്ന് രണ്ട് ക്ലാസ്സിൽ പോയൊരു അനുഭവം ഉള്ളതുകൊണ്ട് സി പി ആർ അങ്ങനെ കൊടുക്കാമെന്ന് ചെറിയൊരു അറിവുള്ളത് കൊണ്ട് എനിക്കതിന് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ ആ മനുഷ്യനെ സി പി ആർ കൊടുത്തിട്ട് പരമാവധി സി പി ആർ കൊടുത്ത് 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 കൊടുത്തിട്ട് അങ്ങനെ ഞാനാണെങ്കിൽ സീറ്റിന് ബാക്കിലാണ് ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ നിന്നിട്ട് വേണം സി പി ആർ കൊടുക്കാൻ. അങ്ങനെ കൊടുത്തു.
വേറെ നഴ്സുമാരൊക്കെ ഉണ്ടായിരുന്നു, അവരും അവരെ കൊണ്ട് മുഴുവൻ അവരും കൊടുത്തു. പക്ഷെ അവരൊക്കെ ലേഡീസായി കുറച്ച് ശക്തി കുറവായതുകൊണ്ട് ഞാൻ തന്നെ പരമാവധി കൊടുക്കാൻ നോക്കി. അൽഹംദുലില്ലാ, ആ മനുഷ്യൻ പെട്ടെന്നൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് കുറച്ചു നേരം നമ്മൾ കഷ്ടപ്പെട്ടെങ്കിലും, ഞാൻ മാത്രമല്ല കേട്ടോ, ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞു, ഞാനും ആ നഴ്സുമാരും അതുപോലെ കൂടിയിരിക്കുന്നവരൊക്കെ അവർക്ക് കഴിയുന്നത് പോലെ അവരും സി പി ആർ കൊടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഞാനും സഹായിച്ചു, അതിലൊരാളായി മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ചു നേരത്തെ ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് ഒരു ദീർഘശ്വാസം എടുത്തിട്ട് മൊത്തം പൾസുമെല്ലാം പോയി പെട്ടെന്ന് എന്നുള്ളൊരു വായു പെട്ടെന്ന് പുറത്തേക്ക് വന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഞാൻ പറയാനുള്ള കാരണം, ആ മനുഷ്യൻ മലപ്പുറത്തുള്ള പേര് നവാസോ ഷെരീഫോ എന്താണ്. ഞാൻ പറയാനുള്ള കാരണം, നമ്മുടെ ഈ കാലഘട്ടം ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ ആകെ നാശമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ നഴ്സ് ഒരു ക്രിസ്ത്യാനിയാണ്. അത് ആ സമയത്ത് മുസ്ലിമാണോ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ ഒന്നും നോക്കില്ല, ഞങ്ങളാരും നോക്കാതെ നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമുക്ക് സൃഷ്ടിക്കപ്പെടാറുള്ളത്. ഞാനൊരു മുസ്ലിമാണ്, ഞാൻ എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ അത് ചെയ്യുകയും അത് ചെയ്തപ്പോൾ ആ നേഴ്സ്, ക്രിസ്ത്യാനിയായ ആ നേഴ്സ്, ആ നേഴ്സിന്റെ മതത്തിന്റെ ആചാരപ്രകാരം എന്തൊക്കെ ദുആ പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെല്ലാവരും പതുക്കെ ഉറക്കെ തന്നെ പ്രാർത്ഥിക്കണം, എല്ലാവരും കേട്ടിരുന്നു. ഞാൻ എനിക്ക് കഴിയുന്ന പോലെ എന്റെ മതത്തിൽ അൽഹംദുലില്ലാ അള്ളാഹുവിന് നന്ദി പറഞ്ഞു, എനിക്ക് കഴിയുന്ന പോലെ ദുആ ചെയ്തു. അതുപോലെ വേറെ രണ്ട് സിസ്റ്റേഴ്സും സ്ത്രീകളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് അവർ ഹൈന്ദവ മതത്തിൽപ്പെട്ടവരായിരുന്നു. അവർ അവർക്ക് കഴിയുന്ന പോലെ അവരുടെ രീതി, കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന ഒരു ജീവൻ ഞങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമം കൊണ്ട് തിരിച്ചെടുക്കാൻ സാധിച്ചു എന്നതുകൊണ്ട് എല്ലാവരും അവരുടേതായിട്ടുള്ള നന്ദി അവരുടേതായിട്ടുള്ള ദൈവത്തിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു എന്ന് ഞാൻ ഈ പറയാനുള്ള കാരണം, നമ്മളെല്ലാവരും നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരിക്കലും മതത്തിന്റെയും ജാതിയുടെയും പേരിൽ നമ്മൾ ഒന്നും തന്നെ ചെയ്യാൻ നിൽക്കരുത്. ഒരുപാട് കാലം പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. ഈ അടുത്ത കാലത്ത് വന്ന ഒരു വിപത്താണ്. അതുകൊണ്ട് നമുക്ക് കഴിയുന്നത് പോലെ പരസ്പരം സ്നേഹിച്ച് സഹകരിച്ച് സന്തോഷിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഈ ഒരു അനുഭവം നമ്മളെ കൊണ്ട് ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു അനുഭവം. അതുകൊണ്ട് പ്രത്യേകം പറയാനുള്ളത്, സി പി ആർ ഒക്കെ കൊടുക്കാൻ നമ്മൾ പരമാവധി നമ്മൾ എവിടെയും ക്ലാസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ പങ്കെടുക്കുക. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് നമുക്കൊരു ജീവൻ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ മഹത്തായ ഒരു നേട്ടം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം. ആരും ഞങ്ങൾ പരസ്പരം അറിയുന്ന ഒരു മനുഷ്യരില്ല ആ കൂട്ടത്തിൽ. ഇനി എവിടെയെങ്കിലും വെച്ച് കാണൂ, ഇനി കണ്ടാ അറിയോ എന്ന് പോലും അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി, അങ്ങനെ സാഹചര്യം ഉണ്ടായി, അനുഭവം ഉണ്ടായി എന്ന് നിങ്ങളോട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.